ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഇതിനായി ആദ്യം തന്നെ ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് കാൽ കുപ്പിയോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1.5 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, പച്ചമുളക് എന്നിവ അരിഞ്ഞ് എടുത്തത് ചേർത്ത് കൊടുക്കാം. 2 കുടം വെളുത്തുള്ളി എടുത്താൽ മതിയാകും. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഈന്തപ്പഴം ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്.
അര കിലോ
നാരങ്ങയാണ് ഞാൻ അച്ചാറിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഞാനിവിടെ കാൽ കിലോയോളം ഈന്തപ്പഴം ചേർത്ത് അത് നമുക്ക് ഓരോ പീസസ് ആയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം.
കുരു കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഈന്തപ്പഴമാണ്.
ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു പിഞ്ച് കായം എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി ആവി കയറ്റി അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയെല്ലാം നല്ല രീതിക്ക് നാരങ്ങയിലൊന്ന് പിടിച്ച് കിട്ടണം. ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഹോം മെയ്ഡ് ആയിട്ടുള്ള പിക്കിൾ മസാല ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ കടുക്, കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ, 4-5 വറ്റൽമുളക് എന്നിവ ചെറുതായി വറുത്തതിന് ശേഷം പൊടിച്ചെടുത്തിട്ടുള്ളതാണ്.
ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഈ ഒരു പിക്കിൾ മസാല നമ്മൾ 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടത് നിർബന്ധമുള്ള കാര്യമല്ല, ഓപ്ഷണലാണ്. നിങ്ങൾക്കിതിന് പകരം ശർക്കരയാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈന്തപ്പഴവും നാരങ്ങയുമുള്ള നമ്മുടെ സ്പെഷ്യൽ നാടൻ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീഡിയോയുമായി വരുന്നത് വരെ thank you for watching.